ഇന്നത്തെ നമ്മുടെ റെസിപ്പി തീയൊന്നും കത്തിക്കാണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പികളാണ്. രണ്ട് റെസിപ്പി കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. ഇനി 4 മണിക്ക് ചായൻ്റെ കൂടെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. നിങ്ങൾക്ക് എപ്പോഴാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ഉണ്ടാക്കി കഴിക്കുക. ഇന്ന് ഞങ്ങളുടെ രാത്രിക്കത്തെ ഭക്ഷണം ഇതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാളയംകോടൻ പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത പഴം വേണം എടുക്കാനായിട്ട്. ഒരു 5 പഴം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയൊക്കെ ചേർക്കാം. അടുത്തതായിട്ട് നാളികേരം ചെരുവിയതാണ് ചേർക്കുന്നത്. ഇത് കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്നത് അവലാണ്. വെള്ള കളറുള്ളത് വേണമെങ്കിൽ അത് ചേർക്കാം. ഇത് ബ്രൗൺ കളറായിട്ടുള്ള അവലാണ്. അത് നമുക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പിന്നെ കുഴച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഈ പഞ്ചസാരയും അതുപോലെ പഴവും നാളികേരവും എല്ലാം കൂടെ അവലിനകത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ആവണം. ഇതിനകത്തേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട. അതുപോലെ ഇത് യോജിക്കാൻ വേണ്ടിയിട്ട് പാലോ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നല്ല പോലെ ഒന്നങ്ങ് മിക്സ് ചെയ്യുക. ഈ നാളികേരത്തിൻ്റെ പിന്നെ പാലും അതുപോലെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റാവുമ്പോൾ ഇത് നല്ല പോലെ യോജിച്ച് വരും. ഇനി ഇതിനകത്തേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ശകലം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഈ ഏലക്കാപ്പൊടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഒരു റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇതിന് നമ്മൾ Aval കുഴച്ചത് എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുകയെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അതുപോലെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ടോ ഒന്നും കൂടെ കമൻറ്റ് ചെയ്തേക്കണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പി ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ബൗളിനകത്തേക്ക് ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല തണുത്ത പാലാണ് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നേരിട്ടങ്ങ് ഒഴിക്കുന്നതാണ്. തണുത്ത പാലിലുണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ്. എന്നിട്ട് ഇതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ആദ്യം ഒരു 2-3 ടേബിൾ സ്പൂണിലൊക്കെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് മധുരം കുറവാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. കുറച്ച് പഞ്ചസാരയൊക്കെ മുന്നിട്ട് നിൽക്കുന്നതാണ് നല്ല ടേസ്റ്റ്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബണ്ണാണ്. ഇതിനകത്തേക്ക് ബ്രെഡല്ല കേട്ടോ ചേർക്കേണ്ടത്. ബ്രെഡ് ചേർക്കരുത്, ബണ്ണ് ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. നമുക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ ബണ്ണ് ചേർത്ത് കൊടുക്കാം. ഞാനിതിനകത്തേക്ക് 2 ബണ്ണ് ചേർക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ 2 റെസിപ്പി റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. നമുക്ക് തീ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ 4 മണിക്കോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മുകളിൽ കുറച്ച് നാളികേരമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ കൂടുതൽ ചേർക്കുമ്പോഴാണ് കഴിക്കാൻ രുചിയുണ്ടാവുക.
ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് അല്ലേ. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ബണ്ണിനകത്തേക്ക് പാലൊക്കെ നല്ല പോലെ യോജിച്ച് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഈ രണ്ട് റെസിപ്പി കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഇതുപോലെയുള്ള റെസിപ്പിയൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും വരാം.